ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ കോച്ചായിട്ട് സാക്ഷാൽ ഗൗതം ഗംഭീർ വരുമോ? ഇന്ത്യൻ ക്രിക്കറ്റ് ലോകത്ത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന ഒരു വിഷയമാണിത്. ഗൗതം ഗംഭീറിനെ ഇന്ത്യൻ ആരാധകർക്കും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആരാധകർക്കും ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. അദ്ദേഹം നൽകിയിട്ടുള്ള സംഭാവനകൾ കണ്ടില്ല എന്ന് നടിക്കാനുമാവില്ല. ഫൈനലിൽ കാലിടറി വീഴുന്ന ഇന്നത്തെ തലമുറയ്ക്ക് കാട്ടിക്കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഗൗതം ഗംഭീർ. 2007-ലെ T20 world cup, അതുപോലെ 2011-ലെ ODI world cup, ഇതിൽ രണ്ടിലും ഇന്ത്യ ഫൈനലിലെത്തിയപ്പോൾ നിർണായക ശക്തിയായത് ഈ മനുഷ്യനാണ്. കിരീടങ്ങളില്ലാത്ത KKRന് അദ്ദേഹം സമ്മാനിച്ചത് 3 കിരീടങ്ങളാണ്. രണ്ടെണ്ണം ക്യാപ്റ്റൻ എന്ന നിലയിലും ഒരെണ്ണം ഉപദേശകൻ എന്ന നിലയിലും. IPL അല്ല ഇന്ത്യൻ ടീമിലേക്കുള്ള വഴി, മറിച്ച് ആഭ്യന്തര ക്രിക്കറ്റ് തന്നെയാണ് എന്ന് യുവതലമുറയെ പഠിപ്പിക്കുന്ന ഈ ഇന്ത്യൻ ഇതിഹാസം ഇന്ത്യൻ കോച്ചിന്റെ രൂപത്തിൽ വന്നാൽ ഇന്ത്യക്ക് ഒരിക്കലും പുറകോട്ട് പോകേണ്ടി വരില്ല. BCCI ഒരു ഇന്ത്യൻ പരിശീലകനെ തന്നെയാണ് തപ്പുന്നത്. അതുകൊണ്ട് തന്നെ T20 world cup കഴിയുമ്പോൾ രാഹുൽ ദ്രാവിഡ് സ്ഥാനമൊഴിയുന്നതോടുകൂടി ഗൗതം ഗംഭീർ ഇന്ത്യയുടെ പരിശീലകനാകുമെന്ന് നമുക്ക് ഏറെക്കുറെ അനുമാനിക്കാം.